സിനിമ ഇറങ്ങുമ്പോൾ തീർച്ചയായിട്ടും നമ്മളും എന്താ പറയുക കുറച്ച് നല്ല പണം മുടക്കി കഷ്ടപ്പെട്ട സിനിമയല്ലേ അപ്പം ഇറങ്ങുമ്പോൾ തീർച്ചയായിട്ടും എല്ലാവർക്കും പ്രതീക്ഷ നല്ല പ്രതീക്ഷയോടുകൂടി തന്നെ ആണല്ലോ എല്ലാവരും ഇറക്കുള്ളത് എല്ലാവർക്കും അവരവരുടെ സിനിമ നല്ലതായിരിക്കും അല്ലേ കാക്കയ്ക്ക് തനിമുഞ്ഞ് പൊന്മുഞ്ഞെന്ന് പറഞ്ഞ പോലെ എൻ്റെ സിനിമ തീർച്ചയായിട്ടും എപ്പോഴും നല്ലതായിരിക്കും അപ്പം നമ്മൾ നല്ല പ്രതീക്ഷയിൽ തന്നെയായിരിക്കും ഇറക്കുന്നത് തീർച്ചയായിട്ടും നേരട്ടെ നല്ല അഭിപ്രായമാണ് കേൾക്കുന്നത് എ ആർ എമ്മിനും പിന്നെ ഇന്നിറങ്ങിയത് കിഷ്കിന്റെ കാണ്ടം രണ്ടും നല്ല റിപ്പോർട്ടാണ് കേൾക്കുന്നത് രണ്ടും നന്നായി വരട്ടെ നാളെ ഇറങ്ങാൻ പോകുന്ന ഞങ്ങളുടെ സിനിമയിലൂടെ ഇറങ്ങാൻ പോകുന്ന കൊണ്ടൽ പെപ്പ അഭിനയിച്ചിരിക്കുന്നത് അതും നന്നായി വരട്ടെ ഞങ്ങളുടേതിനേക്കാൾ നന്നായി വന്നാൽ അത്രയും സന്തോഷം ടൈറ്റ് അങ്ങനെ കോമ്പറ്റീഷൻ ഒന്നും ആയിട്ട് എനിക്ക് തോന്നുന്നില്ല കോമ്പറ്റീഷന്റെ ഒന്നും ആവശ്യമില്ലല്ലോ ഓരോരുത്തർ അവരവരുടെ ഒരു പ്രോഡക്റ്റ് വൃത്തിയായിട്ട് ചെയ്തുകൊണ്ട് വരുന്നു അതിനെ പ്രേക്ഷരാണ് സ്വീകരിക്കേണ്ടത് പ്രേക്ഷരുടെ കയ്യിലാണ് അല്ലാതെ ഞങ്ങൾ കോമ്പറ്റീഷൻ വെക്കുന്നതിലൊന്നും കാര്യമില്ല ഇന്നൊരു ഫേസ്ബുക്ക് ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടിരുന്നല്ലോ പവർ നിങ്ങളുടെ സിനിമ പോസ്റ്റിൽ നിങ്ങൾ എന്തിനാണ് വേർഡിനെന്തിനാണ് എന്നോട് ഇപ്പം ചോദിക്കുന്നത് ഞാൻ എന്തിനാണ് അത് ഇട്ടതെന്നും എന്താണതെന്നും വളരെ വ്യക്തമായിട്ട് എഴുതിയിട്ടുണ്ട് ഓക്കെ അപ്പോൾ നിങ്ങളതിനെ വളച്ചൊടിച്ച് ഒരു പവർ ഗ്രൂപ്പ് ഉള്ളൊരു പോസ്റ്റിൻ്റെ ആവശ്യം അവിടെ ഇല്ല ഞാൻ കൃത്യമായിട്ട് വളരെ ചുരുങ്ങിയ വേഡ്സിൽ എൻ്റെ സങ്കടം ഞാൻ അവിടെ പറഞ്ഞിട്ടുണ്ട് അത് എന്തിനായിരുന്നു എന്നുള്ളതും കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട് വേറെ ഒരു വളച്ചൊടിക്കലിൻ്റെയും ആവശ്യം അവിടെ ഇല്ല അവരുടെ എല്ലാ സിനിമകളും പെപ്പയുടെയും ടോമിയിലൂടെയും സോറി ഹാസിൻ്റെ ഒക്കെ സിനിമകൾ നന്നാവണം തന്നെയാണ് ഞാൻ ആഗ്രഹിക്കുന്നത് വിഷമല്ല അത് നമ്മളിപ്പം ഓണ സിനിമകൾ എന്ന് പറയുമ്പോൾ എപ്പോഴും ഒരു കോമ്പറ്റീഷൻ ഉണ്ടാവില്ല അപ്പം ആ ഒരു കോമ്പറ്റീഷൻ ഉണ്ടാവുമ്പം തീർച്ചയായിട്ടും എന്താ പറയുക എല്ലാവരും ആർട്ടിസ്റ്റുകളാണ് അപ്പം എല്ലാവർക്കും ഒരു വിഷമം വരൂല്ല അപ്പം അവർ വിചാരി പ്രതീക്ഷിക്കും എൻ്റെ സിനിമയിൽ വർക്ക് ചെയ്ത ആർട്ടിസ്റ്റുകളൊക്കെ പ്രതീക്ഷിച്ചും അവരുടെ സിനിമയും അവർ ചെറുതായിട്ടെങ്കിലും പേര് പറഞ്ഞില്ലെങ്കിലും ഒന്ന് മെൻഷൻ ചെയ്യും എല്ലാ സിനിമകളും നന്നായി വരട്ടെ എന്നെങ്കിലും പറയുമെന്ന് പ്രതീക്ഷിച്ചു അപ്പം അത് ഉണ്ടായില്ല അപ്പം വിഷമം അനഃപൂർവ്വമായിരിക്കില്ലായിരിക്കും നല്ല കാര്യം അത് അദ്ദേഹം അങ്ങനെ പറഞ്ഞതായിട്ട് ഞാൻ അറിഞ്ഞു ഒരുപാട് സന്തോഷം അത് അവർക്ക് വിഷമം വന്നെങ്കിലും അതിലും എൻ്റെ ഒരു എന്താ പറയുക എൻ്റെ ബുദ്ധിമുട്ട് ഞാൻ അറിയിക്കുന്നു അത് ഞങ്ങളുടെ ഒരു സങ്കടം മാത്രമാണ് അതിനെ നിങ്ങൾ ആരും വേറൊരു രീതിയിൽ ദൈവം ഇത് അത് ഇവിടം കൊണ്ട് കഴിഞ്ഞു എല്ലാവർക്കും സിനിമകൾ നന്നാണ് ഓക്കെ